അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. ഇന്നത്തെ വിഭവം കണ്ടല്ലോ, പലഞ്ഞിയും കൊണ്ടുള്ള ഒരു നല്ല അടിപൊളി വിഭവമാണ്. വിഭവത്തിലേക്ക് പോകുന്നതിന് മുമ്പ് Fousi's dreams kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കെന്താണ് വിഭവം എന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് നൂറ്റമ്പത് ഗ്രാമോളം അരിപ്പൊടി ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ കപ്പ് നല്ല പച്ച തേങ്ങയും കുറച്ച് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും മൂന്നാലഞ്ച് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ചധികം നമ്മുടെ മത്തിയുടെ പലഞ്ഞീനുണ്ടല്ലോ അത് കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. പലഞ്ഞീൻ മുന്നിൽ നിൽക്കണം കേട്ടോ. ഒരുപാട് അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഒന്നും ഇടരുത്. ഞാനിപ്പോൾ ഇവിടെ അരിപ്പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി പകുതി അരിപ്പൊടിയും പകുതി ഗോതമ്പ് പൊടിയും വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ദേ ഇതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നല്ല പച്ച വാഴയിലേക്ക് നമുക്ക് ഇത് കുറേശ്ശെ ഒന്ന് പരത്തി കൊടുക്കാം. വളരെ കനം കുറഞ്ഞ രീതിയിൽ വേണം കേട്ടോ ഇത് പരത്താനായിട്ട്. ഞാൻ ഇത്രയും മാവ് കൊണ്ട് മൂന്നടയാണ് തയ്യാറാക്കി എടുത്തത്. അപ്പം നല്ല കനം കുറച്ചിട്ട് വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. ഇത് ഞാൻ ആദ്യത്തെ അട പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു വാഴയില കൊണ്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല ചൂടായ ഇരുമ്പ് ചട്ടിയിൽ വേണം കേട്ടോ ഇത് തയ്യാറാക്കാനായിട്ട്. ഇനി ഫ്രൈ പാനോ ഓട്ടുചട്ടിയോ ഒക്കെ ഉള്ളവർക്ക് അത് ഉപയോഗിക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് വേണം നമുക്കൊന്നൊന്ന് വേവിച്ചെടുക്കാനേ. അതവിടെ ഇരുന്ന് വെന്ത് വരുന്ന സമയത്തെ നമുക്ക് അടുത്ത അട കൂടി ഒന്ന് പരത്തി വെക്കാം. ഇതെൻ്റെ ഉമ്മാമാൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എൻ്റെ ചെറിയ പ്രായത്തിലെ ഈ മീനിൻ്റെ പലഞ്ഞീനും അതുപോലെ മത്തിയുടെ നെയ്യുള്ള കുടലൊക്കെ കിട്ടുമ്പോഴത്തേക്കും ഉമ്മാമ ഇതുപോലുള്ള ഒരുപാട് റെസിപ്പികളൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. കൂടുതലും പറഞ്ഞു തന്നതിൽ കൂടുതലും ഞാൻ കണ്ടിരുന്ന് പഠിച്ചതാണ് കേട്ടോ. ഒരു പക്ഷേ അവരുടെ ആരോഗ്യമൊക്കെ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചത് കൊണ്ടായിരിക്കാം. മരുന്നുകളോ കെമിക്കലോ ഒന്നുമില്ലാത്ത നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറികളും മീൻ മീൻ കൊണ്ടുള്ള വിഭവങ്ങളാണേലും ഇറച്ചി വിഭവങ്ങളാണേലും ഇതുപോലുള്ള നല്ല നല്ല വിഭവങ്ങളൊക്കെ അവർ കഴിച്ചുകൊണ്ടായിരിക്കാം അവരൊക്കെ ജീവിതത്തിൽ മരണം വരെ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെയായിരുന്നു കേട്ടോ ഇരുന്നത്. അപ്പോൾ ഉമ്മമ്മ ഉണ്ടാക്കിയപ്പോൾ കണ്ടു പഠിച്ചാണ് ഞാൻ ഈ ഒരു വിഭവം. അപ്പോൾ ആദ്യത്തത് നമ്മൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വന്നപ്പോഴത്തേക്കും നമ്മൾ ആ വാഴയിലേക്ക് കളഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഒന്നുകൂടി തിരിച്ചു മറിച്ചുവിട്ട് ഒന്ന് മൊരിയിച്ചെടുത്താണ് കേട്ടോ. ഇനി അടുത്തത് ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഭാഗം വെന്ത് വന്നപ്പോഴത്തേക്കും ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ വാഴയിലയും കൂടി എടുത്ത് മാറ്റിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നമുക്കിത് തിരിച്ചു മറിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് മൊരിയിച്ചെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു ഗ്ലാസ് കട്ടൻ ചായ മാത്രം മതി ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ അതേ എല്ലാ അപ്പവും ഞാൻ ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പഴയകാല ഓർമ്മകളും ഉമ്മാമ്മയുടെ ഓർമ്മകളും ഒക്കെയാണ് എൻ്റെ മനസ്സിൽ ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത്.
മീനിനോട് വലിയ താല്പര്യമൊന്നുമില്ലാത്ത എൻ്റെ പ്രിയതമൻ വരെ കഴിച്ചു കേട്ടോ ഈ വിഭവം. എന്നിട്ട് അടിപൊളിയായിരുന്നെന്ന് എന്നോട് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. മത്തിക്കൊക്കെ ഇപ്പം ഇത്തിരി വില കൂടുതലാണെങ്കിലേ നിറയെ പലഞ്ഞീനൊക്കെയുള്ള ഒരുപാട് മത്തിയൊക്കെ ഇപ്പം ഇറങ്ങുന്ന ഒരു സീസൺ കൂടിയാണല്ലോ. അപ്പോൾ മത്തി മുട്ടയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ഒരുപാട് രീതിയിൽ ട്രൈ ചെയ്തൊക്കെ നോക്കാറില്ലേ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഇനി ഇതുപോലെ കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നല്ല ചൂടോടുകൂടി ആ ക്രിസ്പിനെസ്സോട് കൂടി തന്നെ കഴിക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ടതേ, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. ഓരോ പീസ് എടുത്ത് ഇങ്ങനെ കടിച്ച് തിന്നുക. ഒരിച്ചിരി കട്ടൻ ചായ കൂടി ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ ഉള്ളിൽ മുട്ടയും തേങ്ങയും ഇടയ്ക്ക് ഒരു എരിവിനൊരു പച്ചമുളകും ഉള്ളിയും ഒക്കെ കൂടി ഒരു അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇനി മത്തിമുട്ടയൊക്കെ കിട്ടുമ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുത്. വീണ്ടും കാണുന്നവരെയും മാസലാമ, ബായ്.